ഇതിനെതിരെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല. എനിവേ,
പിന്നെ ശാലു, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ആ മല്ലുവിന്റെ കാര്യത്തില് ആ സമയത്ത് ശാലു അവിടെ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു ആക്ച്വലി അവിടെ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്. അപ്പം എന്തായിരുന്നു ശരിക്കും അവിടെ സംഭവം?
അവിടെ സംഭവം വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ പുള്ളീനെ ജസ്റ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ KIC കമ്മ്യൂണിറ്റീൻ്റെ പ്രോഗ്രാം ഭാഗമായിട്ടാണ് ഞാൻ പുള്ളീനെ പരിചയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പുള്ളീൻ്റെ കോണ്ടാക്റ്റ് മേടിച്ചു, പുള്ളീനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം പുള്ളീനെ മീറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. അങ്ങനെ പോയപ്പം പുള്ളി എന്നോട് ഓൾറെഡി പറഞ്ഞായിരുന്നു, എന്നെ ഒരു കപ്പിൾസ് കാണാൻ വേണ്ടി വരുന്നുണ്ടെന്നുള്ളത് ഓൾറെഡി പറഞ്ഞായിരുന്നു. പുള്ളി പക്കാ നീറ്റായിട്ട് തന്നെയാണ് എന്നോട് ഇടപെട്ടത്. വേറെ മോശമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെ തർപ്പിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു കാര്യം നടക്കാനുള്ള ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, അത് ഉറപ്പാണ്. പിന്നെ മാത്രമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് പോയിട്ട് ഫ്രണ്ട്സിന് അവിടെ ലോഞ്ച് വെയിറ്റ് ചെയ്തു. അപ്പോൾ പല ആളുകളും വളരെ മോശമായിട്ടുള്ള രീതി എനിക്കെതിരെ വീഡിയോ ചെയ്തു. എന്നാലും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും ഞാൻ മല്ലുവിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. പിന്നെ കുറേ ആളുകൾ ഫെയിം കിട്ടുന്ന സമയത്ത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയും. പക്ഷേ ആ ഒരു സ്ട്രഗിൾ കടന്നു വന്ന അവർക്കേ മനസ്സിലാവുള്ളൂ. പുള്ളി പുള്ളിയുടെ ലൈഫിനെ പറ്റിയൊക്കെ ഒരുപാട് വിഷമകരമായിട്ടുള്ള അനുഭവങ്ങളാണ് എന്നോട് ഷെയർ ചെയ്തത്. അപ്പം ചില ആളുകൾ ചോദിക്കുകയാണ്, ഈ ഒരു 45 മിനിറ്റ്, അതായത് ഹാഫ് അവർ ടു 45 മിനിറ്റ് ആണ് നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ ഇടയിൽ ഞാനെന്തോ കാണിച്ചിട്ട് വന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് വന്നിട്ട് ഓപ്പണായിട്ട് വന്നിട്ട് പബ്ലിക്കിന് മുന്നേ പറയില്ല. അതുകൊണ്ട് എനിക്കെന്ത് നേട്ടമാണുള്ളത്? അപ്പം ഞാൻ നോക്കുമ്പം എന്നെ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ വിളിക്കണം എന്നൊരു ബ്രദറിനെ പോലെ കൺസേണിൽ പറഞ്ഞ ആൾ പെടുന്ന എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മല്ലുവിനെ സപ്പോർട്ട് ചെയ്ത് നിന്നത്. ഇതിനെതിരെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല. എനിവേ, ഞാനത് കാര്യമാക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മല്ലുവിൻ്റെ കേസ് മാത്രമല്ല, ഒരുപാട് വുമൺസിന് പ്രിഫറബിൾ ആയിട്ടുള്ള ലോ ആണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മിസ്യൂസ് ചെയ്യുന്നവരുമുണ്ട്. എനിക്കൊരു സംഭവം നടന്നപ്പോൾ ആസ് എ വുമൺ ഞാൻ കേസ് കൊടുത്തിട്ട് പോലും അതിനെതിരെ ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫേമസ് ആയിട്ടുള്ള, റീച്ച് ആയിട്ടുള്ള, നല്ല രീതിക്ക് സൊസൈറ്റി നിൽക്കുന്ന ആളുകൾക്കെതിരെ പെണ്ണുങ്ങൾ കൊടുക്കുമ്പോൾ മാത്രം എടുക്കുന്ന ആ ഒരു നിയമമുണ്ടല്ലോ, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആണുങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. ഇപ്പം ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ഈ ഒരു കേസിൽ ആ പുള്ളിക്കാരിയുടെ കൂടെ പുള്ളിക്കാരിയുടെ ഫിയാൻസി, മീൻസ് ഫിയാൻസി ആണോ ഹസ്ബൻഡാണോ അറിയില്ല, പോയപ്പോഴും ആളവിടെ നിന്ന സമയത്താണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നു. ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോയിട്ട് ഒന്നും ഇത് സംഭവിച്ചിട്ടില്ല. പിന്നെ പുള്ളിയുടെ ഫ്രണ്ട് ആരും ഉണ്ടായിരുന്നു, പുള്ളിയുടെ ഫ്രണ്ടിനെ അവിടെ നിന്ന് എനിക്ക് പരിചയപ്പെടുത്തി തരുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളി യാതൊരു രീതിയിലുള്ള മോശമായിട്ടുള്ള രീതിയിലും ബിഹേവ് ചെയ്തിട്ടില്ല. പുള്ളിക്ക് ഏർലി മോർണിംഗ് കാനഡ പോകണം, അത് ഓൾറെഡി പ്ലാൻ ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ പുള്ളി അതായത് ആ സമയത്ത് പ്ലാൻ ചെയ്തതെന്ന് പറയുന്നു, ഈ കേസ് വന്ന സമയത്ത് മുമ്പ്.
ഇത് വരുന്നതിന് മുമ്പ്
പക്ഷേ ഇത് അല്ലല്ല, അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എതിർകക്ഷികൾ
അല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം പ്ലാൻ ചെയ്യാന്ന് പറയാം.
ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാനഡ എനിക്കൊരു ആവശ്യമുണ്ട്, അതിന് ഞാൻ പോകുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫാൾസ് അലിഗേഷൻസും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തായാലും അങ്ങനെ ഒരു സംഭവം നടക്കാനൊരു ചാൻസ് ഇല്ല.
അത് ഇൻഡയറക്ട്ലി മല്ലുവിനെതിരായിട്ട് കുറെ ആൾക്കാർ ഉണ്ട്.
എന്തായാലും വരുന്നുണ്ട്, വരുന്നുണ്ട്, തീർച്ചയായിട്ടും വരുന്നുണ്ട്.
അല്ല, നിങ്ങളുടെ ഈ ഗ്രൂപ്പിൽ തന്നെ, കമ്മ്യൂണിറ്റി തന്നെ ഉള്ള ആൾക്കാർ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും മല്ലുവിനെ സപ്പോർട്ട് ചെയ്തിട്ട്,
അല്ല, ഒളിഞ്ഞ് നിന്ന്
അതെനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം ബാക്കിയുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്ത് തന്നെ നിന്നിട്ടുള്ളത്. കാരണം ചുമ്മാ വന്നിട്ട് ആസ് എ വുമൺ ഞാൻ ഒരുപാട് ഹറാസ്മെൻറ്റ് നേരിട്ടിട്ടുള്ള ആളാണ്. അപ്പം പലരും പറഞ്ഞു അങ്ങനെ നേരിട്ടിട്ട് ഞാനൊരു ഇതുമില്ലാതെ വന്ന് പറയുന്നു. ഞാൻ ജോഷ് ടോക്കിൽ ഒരു ടോക്ക് കൊടുത്ത സമയത്താണേലും എൻ്റെ വീഡിയോയിൽ ഞാൻ എനിക്ക് നേരിട്ട മോശം അനുഭവം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആളുകൾ വന്നിട്ട് പറയാണ്, പിന്നെ ഇവള് ചുമ്മാ പറയുകയാണ്, കുറേ IDs കുറേ പേജസ് എന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഫേക്ക് IDs എന്ന് വന്നിട്ട് ഇവളുടെ ഇത് അന്വേഷിക്കണം അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഫേക്ക് ഐഡീസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു.
നമ്മൾ ആസ് എ വുമൺ അനുഭവിച്ചത് ആ സമയത്ത് ആ ഒരു ട്രോമയിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഒരു ആസ് എ ലേഡി എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇവിടെ CC camera കറക്റ്റായിട്ട് പറയുന്നുണ്ട് ആ ലേഡി ആ സമയത്ത് ഹാപ്പി ആയിട്ടാണ് കൂളായിട്ടാണ് ഇറങ്ങിപ്പോയത്.
അല്ല, ആ സംഭവം നടക്കുമ്പോൾ ശാലു ഉള്ള ആ സമയത്ത് അവിടെ ഉള്ളത്
അതായത് ആ സംഭവം നടക്കുന്നതിന് തൊട്ടുമുമ്പാണ് ഞാനുള്ളത്. അതായത് ഞാൻ അവിടുന്ന് ഒരു 11:40 45 ആയപ്പോൾ ഇറങ്ങി, അവരൊരു 12 ആയപ്പോൾ വന്നു എന്നുള്ള രീതിയിലാണ്. പുള്ളി എല്ലാവരും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അവൈലബിൾ ആയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. എന്നെ മാത്രമല്ല മീറ്റ് ചെയ്ത് വേറെ ആൾക്കാരെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്നെയും അവരെ മാത്രമല്ല, പുള്ളി എല്ലാവരും മീറ്റ് ചെയ്യും. പുള്ളി ഇവിടെ എപ്പോഴും അവൈലബിൾ അല്ല, ട്രാവലിംഗ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഇങ്ങനെ വേണ്ടാത്ത അലിഗേഷൻ പറയണേ എനിക്കറിയില്ല. അതിൻ്റെ പേരിൽ പുള്ളിയുടെ ഫാമിലിക്കും പിന്നെ മാത്രമല്ല ഇതിങ്ങനെ ഓരോന്ന് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി ഒരാളുടെ ലൈഫ് കളയാന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമല്ല.
മല്ലുവിന്റെ ഒരു ആദ്യത്തെ ഭാര്യയാണ് കേസ് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ അതൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവാം.
അങ്ങനെയും കുറേ ഉണ്ടാവുമായിരിക്കും, അതിന് ഉണ്ടാവുമായിരിക്കും. എന്തായാലും സത്യം ജയിക്കട്ടെ. എന്തായാലും പുള്ളിയുടെ ഭാഗത്ത് തന്നെയാണ് ഞാനെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. വേറെ ഒന്നും പറയാനില്ല.